ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ Exercise ചെയ്തുകൊണ്ടിരിക്കുകയാണ് പാഠം ആറ്. താഴത്തെ എക്സസൈസിൽ അന്ന ചേർക്കണം, അലുന്നും ചേർക്കണം. അലുന്നു ഫീലാണ്, ഞാൻ വിചാരിക്കുന്നു എന്നർത്ഥം. അന്ന നമുക്കറിയാലോ, ഇന്നൻ്റെ സഹോദരിയാണ്. അപ്പോൾ അന്നക്ക് ശേഷം ഇസ്മു അന്നയായിരിക്കും, അത് മൻസൂബായിരിക്കും, ഫതഹായിരിക്കും. പിന്നെ ഖബർ, ഖബറു അന്ന, അത് മർഫു ആയിരിക്കും. ഇത് നമ്മൾ പഠിച്ചതാണ്. ഇവിടെ ഒന്നും കൂടി കുറച്ചായല്ലോ നോക്കിയിട്ട്, അപ്പോൾ ഒന്ന് ഓർമ്മപ്പെടുത്താണ്, ഒന്ന് റിവിഷൻ. അപ്പോൾ ആദ്യത്തെ നോക്കാം. ഹുവ മരീദുൻ, അവൻ രോഗിയാണ്, അല്ലെങ്കിൽ അദ്ദേഹം രോഗിയാണ്. അതിനെ അലുന്നു അന്നിയും ചേർത്ത് പറയണം. അപ്പോൾ അലുന്നു ഞാൻ വിചാരിക്കുന്നു, അന്നഹു അവൻ, മരീദുൻ രോഗിയാണ്, തീർച്ചയായും, അന്നക്ക് തീർച്ചയായും എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ അലുന്നു ജുംല ഫീലിയ അല്ല, ജുംല പിന്നെ മുലാരിയാണത്. മുലാരി വർത്തമാനകാല ക്രിയയാണ്. ഞാൻ വിചാരിക്കുന്നു, വർത്തമാ ലന്നയാണ് ഭൂതകാലക്രിയ. അവൻ വിചാരിച്ചു. അപ്പോൾ ലന്ന അവൻ വിചാരിച്ചു, അലുന്നു ഞാൻ വിചാരിക്കുന്നു. ലന്ന അവൻ വിചാരിച്ചു, യലുന്നു അവൻ വിചാരിക്കുന്നു, അലുന്നു ഞാൻ വിചാരിക്കുന്നു. യലുന്നു അവൻ വിചാരിക്കുന്നു, അലുന്നു ഞാൻ വിചാരിക്കുന്നു. മുലാരി ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കും. ഇപ്പം അതിനെപ്പറ്റി കൂടുതൽ ബേജാറാകേണ്ട ആവശ്യമില്ല. അപ്പോൾ അലുന്നു അന്നഹു മരീദുൻ. അപ്പോൾ അന്ന ഹർഫു അന്ന മൻസ് ഹു ഇസ്മു അന്ന മൻസൂബ്, മരീദുൻ ഖബറു അന്ന മർഫു. അപ്പോൾ നമുക്കറിയാം ഇന്നക്ക് ശേഷം ഇസ്മ വരാം, ഇസ്മു ഇന്ന, അത് മൻസൂബായിരിക്കും, ഫത്തഹായിരിക്കും. പിന്നെ ഖബർ മർഫു ആയിരിക്കും. ഇവിടെ അന്നഹു ഹു ലമീറാണ്. അപ്പോൾ ലമീർ നമുക്കറിയാം മബ്നിയാണ്. ഹൂന്ന് എഴുതുള്ളൂ, ഫത്തഹ എഴുതൂല, ഹാന്ന് എഴുതൂല. ഹൂ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത് ഇസ്മു അന്ന മൻസൂബ് ഫത്തഹാണ്. അൽ മുദറിസു അധ്യാപകൻ, മാ ജാ അദ്ദേഹം വന്നി വന്നില്ല. ജാ എന്ന് പറഞ്ഞാൽ അവൻ വന്നു, ജാ അവൻ വന്നു, മാ ജാ അവൻ വന്നിട്ടില്ല, അദ്ദേഹം വന്നിട്ടില്ല. അപ്പോൾ അൽ മുദറിസു മാ ജാ അധ്യാപകൻ വന്നിട്ടില്ല. അലുന്നു അന്നൽ മുദറിസ മാ ജാ ഞാൻ വിചാരിക്കുന്നു അധ്യാപകൻ, തീർച്ചയായും അധ്യാപകൻ വന്നിട്ടില്ല, അദ്ദേഹം വന്നിട്ടില്ല.
അപ്പോൾ അന്ന അൽ മുദർരിസ, അൽ മുദർരിസ ഇസ്മു അന്ന മൻസൂബ്, ഖബറു അന്ന എന്താ? ജുംല ഫീലിയ. മാ ജാ, മാ ഇല്ല, ജാ അവൻ വന്നു. അപ്പോൾ മാ ജാ അവൻ വന്നിട്ടില്ല. മാ ഹർഫു നഫി നമുക്കറിയാം, നിഷേധത്തിൻ്റെ മാ ആണ്. ജാ അവൻ വന്നു, അദ്ദേഹം വന്നു. മാ ജാ അദ്ദേഹം വന്നിട്ടില്ല. അപ്പോൾ ജാ ഫീല് ഫായിൽ മുസ്തത്തിർ, അതിൽ ഒളിഞ്ഞിരിക്കുകയാണ് അവൻ അല്ലെങ്കിൽ അദ്ദേഹം. ആരായി അദ്ദേഹം? അൽ മുദർരിസ്, അധ്യാപകൻ. അന്ത ത്വബീബുൻ, നീയൊരു ഡോക്ടറാണ്, നീയൊരു ഡോക്ടറാണ്. അപ്പോൾ അന്ത വരുമ്പോൾ നമ്മൾ ലമീർ വെച്ചിട്ടാണ് പറയേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് പറയുക? അലുന്നു അന്നക്ക തബീബുൻ, ഞാൻ വിചാരിക്കുന്നു നീയൊരു ഡോക്ടറാണ്. അപ്പോൾ അന്ന ക, അപ്പോൾ ക ആണ് ഇസ്മു അന്ന മൻസൂബ്, തബീബുൻ ഖബറുൻ മർഫൂൻ. ഇതിൻ്റെ ആൻസർ താഴെ പോസ്റ്റ് ചെയ്യും ഇൻഷാ അല്ലാ. ഹുവ മിനൽ യാബാനി, അദ്ദേഹം ജപ്പാനിൽ നിന്നാണ്. അപ്പോൾ അന്ന ചേർക്കുക അലുന്നു അന്ന, ഹുവക്ക് പകരം എന്താ? ഹു, അലുന്നു അന്നഹു മിനൽ യാബാനി. അപ്പോൾ അന്ന who, who ഇസ്മു അന്ന മൻസൂബ്, മിൻ ഹർഫുജർ, അൽ യാബാനി ഇസ്മു മജ്റൂർ, ജാറും വ മജ്റൂർ, ഷിബു ജുംല ഖബറു അന്ന. ഹിയ മരീലത്തുൻ, അവൾ രോഗിയാണ്. അപ്പോൾ ഹിയ മുബ്തദഉൻ മർഫൂൻ, മരീലത്തുൻ ഖബറുൻ മർഫൂൻ. അപ്പോൾ ഹിയക്ക് എങ്ങനെ ലമീർ വരാ? അലുന്നു അന്നഹ മരീലത്തുൻ. അപ്പോൾ ഹാ ആണ് ഇസ്മു അന്ന മൻസൂബ്, മരീലത്തുൻ ഖബറു അന്ന. ഹും തുല്ലാബുൻ, ഹും ഇവിടെ മുബ്തദഉൻ മർഫൂൻ, തുല്ലാബുൻ ഖബറുൻ മർഫൂൻ. അപ്പോൾ ലമീറും ഹും തന്നെ വരാം, നമുക്കറിയാം ഹുമ്മിന് ഹും തന്നെയാണ്. അപ്പോൾ അലുന്നു അന്നഹും തുല്ലാബുൻ. അപ്പോൾ ഹും ഇസ്മു അന്ന മൻസൂബ്, തുല്ലാബുൻ ഖബറു അന്ന മർഫൂ. അന്ത ജൗഅ, നീ വിശക്കുന്നവനാണ്, നിനക്ക് വിശപ്പുണ്ട്. അലുന്നു അന്നക ജൗഅ, അലുന്നു അന്നക ജൗഅ, ഞാൻ വിചാരിക്കുന്നു തീർച്ചയായും നീ വിശക്കുന്നവനാണ്, നിനക്ക് വിശപ്പുണ്ട്. അൽ മക്തബത്തു മഫ്തൂഹത്തുൻ, അലുന്നു അന്നൽ മക്തബത്ത മഫ്തൂഹത്തുൻ. അപ്പോൾ ഇവിടെ ലമീറല്ല, അപ്പോൾ അന്നൽ മക്തബത്ത ഇസ്മു അന്ന മൻസൂബ്, മക്തബത്ത മഫ്തൂഹത്തുൻ മർഫൂൻ ഖബറുൻ അന്ന മർഫൂൻ. ലൈബ്രറി തുറന്നിട്ടിരിക്കുന്നു, തുറന്നതാണ്. ഓക്കെ, ഞാൻ വിചാരിക്കുന്നു തീർച്ചയായും ലൈബ്രറി തുറന്നതാണ്. അൽ കഹ്വത്തു ബാരിദത്തുൻ അളുന്നു അന്നൽ കഹ്വത്ത ബാരിദത്തുൻ. അപ്പോൾ കാപ്പി തണുപ്പുള്ളതാണ് എന്ന് തീർച്ചയായും ഞാൻ വിചാരിക്കുന്നു. മുഹമ്മദുൻ ദഹബ ഇലൽ മക്കത്ത ഇലാ മക്കത്ത, മുഹമ്മദ് മക്കയിലേക്ക് പോയി. അപ്പോൾ മുഹമ്മദുൻ മുബ്തദഉൻ മർഫൂൻ, ദഹബ ജുംല ഫീലിയ ഖബറായിട്ട് വരാണ്. ഇല അപ്പോൾ ദഹബ ഫീല് ഫായിൽ ഹുവ, അത് അതിൽ ഒളി ഒളിഞ്ഞു കിടക്കുകയാണ്. ഇല ഹർഫുജർ, മക്കത്ത ഇസ്മ മജ്റൂർ, ഇത് തൻവീനില്ലാത്ത ഇസ്മാണ്. മക്കത്തുന്നല്ല പറയാ, മക്കത്തു. അപ്പോൾ ഇല വന്ന മക്കത്ത ഖസറാവൂല, ഖസറാണ്ടടുത്തും ഫത്തഹ ആക ഇല മക്കത്ത. ഇങ്ങനത്തെ ഇസ്മുകൾക്ക് എന്താ പറയുക? ഗൈറു മൻസൂബ്. അലുന്നു അന്ന മുഹമ്മദൻ ദഹബ ഇല മക്കത്ത. അപ്പോൾ മുഹമ്മദൻ ആവും മുബ്തദ മുഹമ്മദുൻ മർഫൂൻ എന്താ? മുഹമ്മദുൻ മുബ്തദുൻ മർഫൂൻ അന്ന വന്നാൽ എന്താവും? അന്ന മുഹമ്മദൻ, ഇസ്മു അന്ന മൻസൂബാവും. ഫാത്തിമത്തു ഫിൽ മക്തബത്തി അലുന്നു അന്ന ഫാത്തിമത്ത ഫിൽ മക്തബത്തി. അപ്പോൾ ഫാത്തിമത്ത ഇസ്മു അന്ന മൻസൂബ് ഫി ഹർഫുജർ, അൽ മക്തബത്തി ഇസ്മു മജ്റൂർ ജാറും വ മജ്റൂർ, ഷിബു ജുംല ഖബറു അന്ന. അൻതും മുദർരിസൂന. അപ്പോൾ അൻതുമിൻ്റെ ലമീർ എന്താ? അലുന്നു അന്നഹും മുദർരിസൂന, ഞാൻ വിചാരിക്കുന്നു തീർച്ചയായും അവർ അധ്യാപകരാണ്. അല്ല സോറി, അന്തുമല്ലേ, അന്തുമിന് കും അവര. അപ്പം അലുന്നു അന്നക്കും മുദർരിസൂന, നിങ്ങൾ എന്നാണല്ലോ, അവരെന്നല്ലല്ലോ. അലുന്നു, അപ്പം എൻ്റെ അടുത്ത് തെറ്റ് പറ്റിയതാണ്. അലുന്നു അന്നക്കും മുദർരിസൂന, തീർച്ചയായും ഞാൻ വിചാരിക്കുന്നു തീർച്ചയായും നിങ്ങൾ അധ്യാപകരാണ്. ഇനി നമ്മൾ പഠിച്ച തന്നെ സ്ത്രീലിംഗം മുഅന്നസിൻ്റെ എണ്ണം പതിനൊന്ന് മുതൽ ഇരുപത് വരെ ഒന്നും കൂടി ഓർമ്മപ്പെടുത്താൻ, മറന്നു പോകാതിരിക്കാൻ ഒന്നും കൂടി റിവൈസ് ചെയ്യണം. അപ്പോൾ പതിനൊന്നിന് എന്താ പറയുക? ഇഹ്ദ അഷ്റത്ത ത്വാലിബത്തൻ.
പന്ത്രണ്ടോ ഇസ്നത്ത അഷ്റത്ത ത്വാലിബത്തൻ. അപ്പോൾ പതിനൊന്നും പന്ത്രണ്ടും നമുക്കറിയാം മബ്നിയാണ്. ആ മൂന്നും സ്ത്രീലിംഗമായിരിക്കും. ഇഹ്ദാവും സ്ത്രീലിംഗമാണ്, അഷ്റത്തയും സ്ത്രീലിംഗമാണ്, ത്വാലിബത്തനും സ്ത്രീലിംഗമാണ്. ഇസ്നത്തായും സ്ത്രീലിംഗമാണ്, അഷ്റത്തയും സ്ത്രീലിംഗമാണ്, ത്വാലിബത്തനും സ്ത്രീലിംഗമാണ്. അതാണ് പതിനൊന്ന് പന്ത്രണ്ട്. മബ്നിയാണ്, പക്ഷെ ഇസ്നത്ത മബ്നിയല്ല. ഇസ്നത്ത മൻസൂബും മജ്റൂറും ആകുമ്പോൾ എന്താകാം? ഇസ്നത്തൈ, ഇസ്നത്തൈ. ബാറക്കല്ലാഹു ഫീക്കും. പതിമൂന്ന് സലാസ അഷ്റത്ത ത്വാലിബത്ത്. അപ്പോൾ പതിമൂന്ന് മുതൽ പത്തൊമ്പത് വരെ ആദ്യത്തെ ഭാഗം മുദക്കറായിരിക്കും. സലാസ താ ഉണ്ടാവില്ല. കാരണം ത്വാലിബത്തൻ വിദ്യാർത്ഥിനികളെ കുറിച്ചാണ് പറയുന്നത്, മുഅന്നസാണ്. മുഅന്നസാവുമ്പം ആ എണ്ണം സലാസ എന്നുള്ള ആദ്യത്തെ ഭാഗം മുദക്കറായിരിക്കും, പിന്നെ രണ്ടും മുഅന്നസായിരിക്കും. അഷ്റത്തയും ത്വാലിബത്തിനും സ്ത്രീലിംഗം മുഅന്നസായിരിക്കും. ഇതാണ് പതിമൂന്ന് മുതൽ പത്തൊമ്പത് വരെ. അപ്പോൾ സലാസ അഷ്റത്ത ത്വാലിബത്തൻ, അർബ അഷ്റത്ത ത്വാലിബത്തൻ, ഹംസ അഷ്റത്ത ത്വാലിബത്തൻ, സിത്ത അഷ്റത്ത ത്വാലിബത്തൻ, സബ അഷ്റത്ത ത്വാലിബത്തൻ, തമാനി അഷ്റത്ത ത്വാലിബത്തൻ. ഓക്കെ, മുദക്കർ എങ്ങനെ എഴുതാം? തമാനി. മുഅന്നസ് ആണെങ്കിൽ സമാനിയത്ത, അപ്പോൾ താ വരും. പത്തൊമ്പതിന് തിസ്അ അഷ്റത്ത ത്വാലിബത്തൻ. ഇനി ഇരുപത് നമുക്കറിയാം ഇഷ്റൂന ത്വാലിബത്തൻ. അത് മുദക്കറായാലും മുഅന്നസായാലും വിദ്യാർത്ഥികൾ എന്ന് പറയണമെങ്കിലും വിദ്യാർത്ഥിനികൾ എന്ന് പറയണമെങ്കിലും ഇഷ്റൂന, ഇഷ്റൂന ത്വാലിബൻ, ഇഷ്റൂന ത്വാലിബത്തൻ. പിന്നെ ഈ അവസാനത്തെ ഭാഗം എണ്ണപ്പെടുന്നത് ത്വാലിബത്തൻ നമുക്കറിയാം അത് അലിഫ്ലാം ഉണ്ടാവില്ല, അത് ഫത്തഹായിരിക്കും, മൻസൂബായിരിക്കും, അത് ഏകവചനായിരിക്കും. ബഹുവചനം എഴുതാൻ പാടില്ല. പതിനൊന്ന് ബഹുവചനാണ്, പക്ഷേ ഏകവചനം ത്വാലിബത്തെന്നാണ് എഴുതുക. അത് സ്ത്രീലിംഗാകട്ടെ പുല്ലിംഗാകട്ടെ, പുല്ലിംഗാണെങ്കിൽ ത്വാലിബൻ, സ്ത്രീലിംഗാണെങ്കിൽ ത്വാലിബത്തൻ. അപ്പോൾ ഇത് നമ്മൾ പഠിച്ചതാണ്, അപ്പോൾ ഒന്നും കൂടി റിവൈസ് ചെയ്തതാണ്. ഇത് പഠിച്ച ഭാഗം ഒന്നും കൂടി നോക്കിയിട്ട് നല്ലോണം മനപ്പാടാക്കണം ഇൻഷാ അല്ലാഹ്. എഴുതി പഠിക്കുക. ബാറക്കല്ലാഹു ഫീക്കും.